നമസ്കാരം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹാനിയയുടെ കൊലപാതകത്തിൽ വമ്പൻ ട്വിസ്റ്റ്. പല ഭാഗങ്ങളിൽ നിന്നുമുള്ള ഊഹാപോഹങ്ങളുടെ ചാകരയ്ക്ക് അന്ത്യം. സംഭവം എന്താണെന്നല്ലേ? സംഭവ സ്ഥലത്ത് നിന്നും ദൃക്സാക്ഷികൾ രംഗത്തെത്തിയിരിക്കുന്നു. എങ്ങനെ കൊന്നു, ആരാണ് കൊലപാതകി എന്ന ചർച്ചകൾക്ക് വിരാമമിടുന്നു. എങ്ങനെ പോയാലും ഇസ്രയേലിന്റെ പങ്ക് മാത്രം അതിൽ ഉയർന്നു നിൽക്കുമ്പോൾ യാഥാർത്ഥ്യം ഒരു ട്വിസ്റ്റ് ആകുമോ? എന്താണ് സത്യം? സാക്ഷികൾക്ക് എന്താണ് പറയാനുള്ളത്? നമുക്ക് നോക്കാം. നേരത്തെ ടെഹ്റാൻ ഗസ്റ്റ് ഹൗസിലെ മുറിയിൽ വെച്ച അത്യാധുനികവും റിമോട്ട് നിയന്ത്രിതവുമായ ബോംബാണ് ഹമാസ് ഭീകരന്റെ ജീവനെടുത്തതെന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഉയർന്നു വരുന്ന വാദം ഏഴ് കിലോഗ്രാം ഭാരമുള്ള ഹ്രസ്വദൂര മിസൈൽ ഉപയോഗിച്ചാണ് ഹനിയയെ കൊലപ്പെടുത്തിയത് എന്നാണ്. ഇറാനിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളും ഇത്തരത്തിലാണ്. കാര്യങ്ങൾ വിശദമാക്കാം. ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹാനിയയെ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിന് പുറത്തുനിന്ന് ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അഥവാ I R G C അറിയിച്ചു. പ്രൊജക്ടൈലിന്റെ ഭാരം ഏകദേശം ഏഴ് കിലോഗ്രാമോളം വരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ അതൊരു ശക്തമായ സ്ഫോടനത്തിന് കാരണമായെന്നും പറയുന്നുണ്ട്. ഹനിയയുടെയും അംഗരക്ഷകരെയും കൊലപാതകത്തിന് പിന്നിൽ ഇതാണെന്നാണ് അർദ്ധസൈനിക സംഘടനയുടെ അനുമാനം. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ സ്ഥാനാരോഹണത്തിനായി ഇറാന്റെ തലസ്ഥാനം സന്ദർശിക്കുകയായിരുന്നു ഹമാസിന്റെ നേതാവ്. യു എസിന്റെ പിന്തുണയോടെ ഈ ഓപ്പറേഷൻ രൂപകൽപ്പന ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത് ഇസ്രയേൽ ആണെന്നാണ് I R G C ആരോപണം. എന്നാൽ അതേസമയം ഗാസ മുനമ്പിലെ ഇസ്രയേലുമായുള്ള നിരന്തര യുദ്ധത്തിനിടയിൽ മിഡിൽ ഈസ്റ്റിനെ കൂടുതൽ സംഘർഷത്തിലേക്ക് ഈ വിഷയം തള്ളിവിടുമെന്ന സാഹചര്യത്തിൽ അറിയുകയോ അതിൽ ഞങ്ങൾ ഉൾപ്പെടുകയോ ചെയ്തിട്ടില്ല എന്ന് യു എസ് പറഞ്ഞപ്പോൾ israel ഒരു പങ്ക് സ്ഥിരീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഈ വിഷയത്തിൽ ഒട്ടേറെ പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും ശ്രദ്ധ നേടുന്നുണ്ട്. അവർ പറയുന്നത് എങ്ങനെയാണെന്നാൽ, മറ്റൊരു രാജ്യത്തിൽ നുഴഞ്ഞു കയറുക, എന്നിട്ട് ആരും അറിയാതെ കൊന്നു തള്ളുക, കൊല നടന്നിടത്ത് ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതിരിക്കുക, ഒരാൾ പോലും പിടിക്കപ്പെടില്ല. മൊസാദിന്റെ രീതി അങ്ങനെയാണ്. ഇപ്പോൾ ഇറാനിലെത്തി ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയയെ കൊന്നുതള്ളിയ രീതിയും ഇങ്ങനെ തന്നെയാണ്. കോടിക്കണക്കിന് ഡോളർ കൊടുത്ത് mossad വളർത്തുന്ന പെയ്ഡ് ചാരന്മാരും ലോകത്തിന്റെ വിവിധ കോണുകളിലുണ്ട്. കൂടാതെ ഇത്തരത്തിൽ അവർ ഒട്ടേറെ ഓപ്പറേഷനുകൾ നടത്തിയിട്ടുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഹമാസ് നേതാവിന്റെ കൊലപാതകവും ആ രീതിയിലല്ലെന്ന് തള്ളിക്കളയാനാകില്ല എന്നാണ് അവരുടെ വാദം. എന്നാൽ യാതൊരു വ്യക്തതയോ തെളിവുകളോ ഇല്ലാത്ത പക്ഷം നമുക്കത് ഉയർത്താനുമാവില്ല. കൂടാതെ രാജ്യവും ഇതിൽ നിശബ്ദത പാലിക്കുകയാണല്ലോ. ഇനി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഏഴ് കിലോ ഭാരമുള്ള മിസൈലാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് ചോദിച്ചാൽ അവരിപ്പോൾ ദൃക്സാക്ഷികളെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഹനിയയുടെ ജീവനെടുത്തത് ഏഴ് കിലോഗ്രാം ഭാരമുള്ള ഒരു ചെറു മിസൈൽ ആണെന്നാണ് സാക്ഷികൾ പറയുന്നത്. ടെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ ഹനിയയുടെ അടുത്ത മുറികളിൽ താമസിച്ചവരാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് ഈ വിഷയം വിവരിച്ചത്. വൻ സ്ഫോടനത്തിൽ കെട്ടിടം മൊത്തത്തിൽ ആടി ഉലയുകയായിരുന്നു എന്നാണ് ഹനിയയുടെ മുറിക്ക് തൊട്ടരികിൽ താമസിക്കുന്ന ഒരാൾ പറഞ്ഞത്. മിസൈൽ ശബ്ദം പോലെയായിരുന്നു അത്, ബോംബ് പൊട്ടിത്തെറിച്ചതല്ല അദ്ദേഹം പറയുന്നു. സ്ഫോടനത്തിന് പിന്നാലെ ഹനിയയുടെ മുറിയുടെ മേൽക്കൂരയും പുറത്തുനിന്നുള്ള ചുമരും തകർന്നിരുന്നതായി ഇതേ കെട്ടിടത്തിൽ താമസിക്കുന്ന രണ്ടുപേർ ചൂണ്ടിക്കാട്ടി. ടൈം ബോംബായിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്ന സംഭവത്തിന് പിന്നാലെ മുതിർന്ന ഹമാസ് നേതാവ് ഖലീൽ അൽഹയ്യ തെഹ്റാനിൽ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ദൃക്സാക്ഷികളുടെ മൊഴികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചത്. എന്തൊക്കെയായാലും ഇക്കാര്യത്തിൽ തെളിവുകളൊന്നും ലഭിച്ചില്ലെങ്കിലും ഇറാൻ ഈ കുറ്റം തങ്ങളുടെ ബദ്ധശത്രുക്കളായ israel ഇന് മേൽ ചാർത്തും. പിന്നെ അവരെ സംബന്ധിച്ച് അവർക്കിതൊന്നും ഒരു വിഷയമേ അല്ലാത്തത് കൊണ്ട് അവിടെ ഒരു കുലുക്കവും നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട.